അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ അന്ധതയെ തോൽപ്പിച്ച് മിന്നും വിജയം കൈവരിച്ചിതാ നാൽവർ സംഘം. അന്ധതയെ തോൽപ്പിച്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ നിന്നും വിജയം നേടി കാഞ്ഞിരപ്പള്ളി കാളകെട്ടി അസീസി അന്ധവിദ്യാലയത്തിലെ നാൽവർ സംഘം. സ്വന്തം മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കൂട്ടുകാരെയോ പ്രകൃതി സൗന്ദര്യമോ സ്വന്തം നേത്രങ്ങൾ കൊണ്ട് ഒരിക്കൽ പോലും കാണാൻ കഴിയാതെ നൂറ് ശതമാനം അന്ധരായ മൂന്ന് കുട്ടികളും അറുപത് ശതമാനത്തിലേറെ അന്ധനായ ഒരു കുട്ടിയുമാണ് കാളകെട്ടി എ എം എച്ച് എസ് എസ് സ്കൂളിൽ സ്ക്രൈബിന്റെ സഹായത്തോടെ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം ഇന്നലെ കരസ്ഥമാക്കിയത്. പൂർണ്ണമായും കാഴ്ച പരിമിതിയുള്ള ആകാശ് അജി, മരിയ അജി, തെരേസ ജോസ് എന്നിവരും ഭാഗികമായി കാഴ്ച പരിമിതിയുള്ള അരുൺ കൃഷ്ണൻ എന്ന വിദ്യാർത്ഥിയുമാണ് വിജയ കിരീടം ചൂടിയത്. ഇടുക്കി അയ്യപ്പൻകോവിൽ മണപ്പുറത്ത് അജിയുടെയും ഷൈമിയുടെയും നൂറ് ശതമാനം കാഴ്ചയില്ലാത്ത രണ്ട് മക്കളാണ് ആകാശും മരിയയും. പൈക മല്ലിശ്ശേരി കള്ളിവയലിൽ ജോസ് കുരുവിളയുടെയും ലിസിയുടെയും മകളാണ് തെരേസ ജോസ്. പൂർണ്ണമായും അന്ധയായ തെരേസ് പരസഹായമില്ലാതെ നടക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. പത്തനംതിട്ട നെല്ലിമുകൾ പ്രകാശ് ഭവനത്തിൽ പ്രകാശിന്റെയും ഭാര്യ ആര്യയുടെയും മകനാണ് അറുപത് ശതമാനം അന്ധത ബാധിച്ച അരുൺ കൃഷ്ണൻ. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ദേശഭക്തിഗാനം, ലളിതഗാനം, വർക്ക് എക്സ്പീരിയൻസ് എന്നിവർക്ക് ഏറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ കുട്ടികളാണ് ഇവരെല്ലാം. ഇവരേറെ സ്നേഹപൂർവ്വം പരിചരിക്കുകയും പഠനത്തിൽ സഹായിക്കുകയും ചെയ്യുന്നത് Assisi Sisters of Mary Immaculate സന്യാസിനി സഭാംഗങ്ങളായ കാളകെട്ടി അസീസി അന്ധവിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായ Sister Rency Mary, Sister Binsi, Sister Jio, Sister Princy, Sister Vandana, Sister Gloria, Sister Josmi എന്നിവരുടെ നേതൃത്വ നിരയാണ്. സിജി സ്കറിയ, റെജീന മേരി, മറ്റ് സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർ, ആയമാർ തുടങ്ങിയവരും ഇവരുടെ സഹായത്തിനൊപ്പമുണ്ട്. തികച്ച് സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള ഈ കുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ കാളകെട്ടി അസീസി അന്ധവിദ്യാലയത്തിലും ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ കാളകെട്ടി എ എം എച്ച് എസ് എസിലുമാണ് പഠനം നടത്തിയത്. സർക്കാരിന്റെ തുച്ഛമായ തുക മാത്രമേ ഇവരെ പരിപാലിക്കുന്ന അന്ധവിദ്യാലയത്തിന് ലഭിക്കാറുള്ളൂ. എങ്കിലും മറ്റ് നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളെയും ഏറെ സ്നേഹത്തോടെ ഈ സന്യാസിനികൾ പരിചരിക്കുന്നുണ്ട്. അതെ, അന്ധതയെ തോൽപ്പിച്ച് ഇവർ കരസ്ഥമാക്കിയ ഈ വിജയം തുടർന്നുള്ള ഇവരുടെ സ്വപ്നങ്ങളുടെ ചിറകുകൾക്ക് പ്രചോദനവും ശക്തിയുമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എന്റെ മക്കളെ, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാളകെട്ടിയിലുള്ള അസീസി അന്ധവിദ്യാലയത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെ പഠിച്ച് എ എം എച്ച് എസ് S കാളകെട്ടിയിൽ high school പഠനം പൂർത്തിയാക്കി ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളാണ് ആകാശ് അജി, അരുൺ കൃഷ്ണൻ, മരിയ അജി, തെരേസ് ജോസ് എന്നീ കുട്ടികൾ. കാഴ്ച പരിമിതിയെ അതിജീവിച്ച് പഠനത്തിലും കലാകായിക പ്രവൃത്തി പരിചയമേളകളിലും കഴിവ് തെളിയിച്ച ഈ മക്കൾ നമുക്കെന്നും അഭിമാനമാണ്. നമ്മുടെ ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.